കോഴിക്കോട് നടന്ന സംസ്ഥാന പവർ ലിഫ്റ്റിംഗ് ബെഞ്ച് പ്രസ് ചാമ്പ്യൻഷിപ്പിൽ അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ നേടിയത് 14 മെഡലുകൾ. 8 സ്വർണവും 4 വെള്ളിയും 2 വെങ്കലവും അടങ്ങുന്നതാണ് അമൃതയുടെ മെഡൽ നേട്ടം. കൊല്ലം ജില്ലയെ പ്രതിനിധീകരിച്ചായിരുന്നു അമൃതപുരി ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ മാറ്റുരച്ചത്. 76 കിലോ വിഭാഗത്തിൽ എസ് ശ്രീലക്ഷ്മി, 57 കിലോ വിഭാഗത്തിൽ ആദിത്യ രാജ്, 84+ വിഭാഗത്തിൽ പി പാർവതി എന്നിവർ ക്ലാസിക് എപ്പിക് ഇനങ്ങളിലായി 2 സ്വർണ്ണ മെഡലുകൾ വീതം സ്വന്തമാക്കി. 52 കിലോ വിഭാഗത്തിൽ ഫ്ലൈംലി രാജ് എക്വിപ്ഡ് ഇനത്തിൽ സ്വർണവും ക്ലാസിക് വിഭാഗത്തിൽ വെള്ളിയും നേടിയപ്പോൾ 83 കിലോ എക്വിപ്ഡ് വിഭാഗത്തിൽ കൗസ്തുഭ് സംഗ്രം സ്വർണ്ണ മെഡൽ നേടി. 69 കിലോ വിഭാഗത്തിൽ എം ബി കല്യാണി എക്വിപ്ഡ് ഇനത്തിൽ വെള്ളിയും ക്ലാസിക് ഇനത്തിൽ വെങ്കലവും സ്വന്തമാക്കി. 63 കിലോ എക്വിപ്ഡ് വിഭാഗത്തിൽ എൻ കെ അർഷിത, 84 കിലോ എക്വിപ്ഡ് വിഭാഗത്തിൽ ഇന്ദ്രജ സുരേഷ് എന്നിവർ വെള്ളി മെഡലുകൾ സ്വന്തമാക്കി. 93 കിലോ എക്വിപ്ഡ് വിഭാഗത്തിൽ ഇവാൻ ബിനു വെങ്കല മെഡൽ നേടി. ഒക്ടോബർ 14 മുതൽ 18 വരെ ഗോവയിൽ നടക്കുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ഫ്ലൈംലി രാജ്, എസ് ശ്രീലക്ഷ്മി, ആദിത്യ രാജ്, പി പാർവതി, കൗസ്തുഭ് സംഗ്രം എന്നിവർ കേരളത്തെ പ്രതിനിധീകരിക്കും. അമൃതപുരി ക്യാമ്പസിലെ ഫിറ്റ്നസ് ആൻഡ് സ്ട്രെങ്ത് സ്പോർട്സ് വിഭാഗത്തിലെ അധ്യാപകരായ ബിജീഷ് ചെറയിൽ, വിവേക് വാവച്ചൻ, യദുരാജ്, പാർവതി എന്നിവരാണ് വിദ്യാർത്ഥികളെ പരിശീലിപ്പിച്ചത്.